കേസിൽ പ്രതിചേർക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് MLA സ്ഥാനം രാജിവെക്കണമെന്നില്ല. അത് ഒരു ധാർമ്മികമായിട്ടുള്ള പ്രശ്നമാണ്. നിയമപരമായിട്ട് രാജിവെക്കേണ്ടുന്ന സാഹചര്യം ഇപ്പോഴില്ല. WCC ഉടലെടുക്കുന്നത് തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാഹചര്യം ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിലാണ്. WCC വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് വനിതാ കമ്മീഷൻ ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ഒരു തൊഴിലിടം എന്നുള്ള നിലയിൽ സിനിമാ മേഖലയിൽ പരാതി പരിഹാര സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ എല്ലാ തലത്തിലും ഇടപെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും WCCയുടെ എല്ലാ ആവശ്യങ്ങളും അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് വനിതാ കമ്മീഷൻ അവരോടൊപ്പമുണ്ട്. എന്താണ് അവരുടെ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നോട്ടീസിലില്ല. അവർ പേഴ്സണലായിട്ട് ആ കാര്യം സംസാരിച്ചിട്ടുമില്ല. ഏതായാലും ദേശീയ വനിതാ കമ്മീഷൻ മെമ്പർ കേരളത്തിൽ വരുമ്പോൾ തീർച്ചയായും സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഞങ്ങൾ ഇതുവരെ ഈ മേഖലയിൽ നടത്തിയിട്ടുള്ള പ്രശ്നങ്ങളെ ഇടപെടലുകളെക്കുറിച്ചൊക്കെ അവരോട് സംസാരിക്കുന്നതായിരിക്കും. അവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എങ്കിൽ ആ കാര്യങ്ങളൊക്കെ അവരുമായിട്ട് സംസാരിക്കാൻ തയ്യാറാകും.